ഹായ്, എല്ലാവർക്കും നമസ്കാരം. Vimalammayude Ruchikkoottilekku എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ എല്ലാവരും കുമ്പളപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ചക്കപ്പഴം കൊണ്ടും മത്തങ്ങ കൊണ്ടും ഒക്കെ എല്ലാവരും കുമ്പളപ്പം സ്ഥിരമായിട്ട് ഉണ്ടാക്കാറുള്ളതാണ്. എന്നാൽ ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ട് നല്ല കപ്പളങ്ങാപ്പഴം, അതായത് ഓമയ്ക്കെന്നും പപ്പായ എന്നൊക്കെ പറയും. ഇത് ഇതുകൊണ്ട് നമുക്ക് എങ്ങനെ വളരെ രുചികരമായിട്ട് നമുക്ക് എടനിയപ്പം ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇത് എൻ്റെ ഒരു സുഹൃത്ത് ബിജി ഞങ്ങളുടെ കടയിലുള്ളതാട്ടോ, കടയിലുള്ള സ്റ്റാഫ് ഇന്നലെ കൊണ്ടു തന്നതാണ്. അപ്പോഴാണ് ഓർത്തത് ഇതുകൊണ്ട് നല്ല കുമ്പളപ്പം ഉണ്ടാക്കിയാൽ എന്താണെന്ന്. അപ്പം നമുക്ക് ഇതുകൊണ്ട് എങ്ങനെയാണ് കുമ്പളപ്പം ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഒരു കിലോ മാവിൻ്റെ കുമ്പളപ്പാട്ടം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇത് ഏകദേശം ഒരു മൂന്ന് കിലോളം ഉണ്ട്. നല്ല വെയിറ്റ് ഉള്ള കപ്പളങ്ങയാണ്. അതുകൊണ്ട് ഇത് നമ്മുടെ നേർ പകുതി മുറിച്ചെടുത്താൽ മതി. അപ്പൊ നമുക്ക് പകുതി മുറിച്ച് അരിഞ്ഞെടുത്തിട്ട് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് നമുക്ക് കാണിച്ചു തരാം. നല്ല നല്ല ചുവന്ന നല്ല കപ്പളങ്ങയാണ് കേട്ടോ. ഇത് നമ്മൾ നേർ പകുതി മുറിച്ചെടുത്തു. ഇനി അത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് മിക്സിക്കകത്ത് അരച്ചെടുത്തിട്ടൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ അരിഞ്ഞെടുക്കാം. കപ്പളങ്ങാപ്പഴമൊക്കെ ചെത്തി നമുക്കതിനകത്തേക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്തിടാം. എന്നിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. നല്ല കളറുള്ള കപ്പളങ്ങയാണ്, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റുള്ള അട കിട്ടും. കപ്പളങ്ങാപ്പഴമൊക്കെ ഇതുണ്ടോ, നല്ല വൃത്തിയായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചു. ഇനി അത് നമുക്ക് മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. വളരെ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം അരച്ചെടുക്കാം. കപ്പളങ്ങാപ്പഴം ഇതേ രീതിയിലാണ് നന്നായിട്ട് അരച്ചെടുക്കേണ്ടത്. നല്ല കളറിൽ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു പാത്രങ്ങളിലേക്ക് മാറ്റി വയ്ക്കാം. ഒരു കൂട്ടും കൂടി നമുക്ക് അരച്ചെടുക്കാം.
നമ്മൾ കപ്പളങ്ങാപ്പഴം അത്രയും അരച്ചു വെച്ചു. ഇനി നമുക്കിതിന് വേണ്ടത് അര കിലോ പഞ്ചസാരയാണ്. അര കിലോ പഞ്ചസാര ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇത് ഒന്ന് വഴറ്റിയെടുക്കാം. അതിന് ശേഷമാണ് പൊടി ചേർക്കേണ്ടത് കേട്ടോ. നമുക്ക് ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് ഉരുളിക്കകത്തേക്ക് നമുക്ക് കപ്പളങ്ങ പഴം അരച്ചത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ശരിക്കും ചൂടായി കഴിയുമ്പോൾ നമുക്കതിനകത്തേക്ക് പഞ്ചസാര, അര കിലോ പഞ്ചസാരയാണ് നമുക്ക് എടുത്തിട്ടുള്ളത്. അര കിലോ പഞ്ചസാര ഒഴിച്ച് ഇട്ട് നന്നായിട്ട് നമുക്കതിനകത്തേക്ക് വഴറ്റി കൊടുക്കണം. കപ്പളങ്ങയും നന്നായിട്ട് പഞ്ചസാരയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിനകത്തേക്ക് ഏലക്കായും ജീരകവും പൊടി ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നന്നായിട്ട് വഴറ്റുക. കുറേ തേ നമ്മൾ ആവശ്യത്തിനുള്ള തേങ്ങ എടുത്തത് ഒരു തേങ്ങയുടെ പീര നമുക്ക് നന്നായിട്ട് ഇട്ട് കൊടുക്കണം. ഇതെല്ലാം കൂടി തിളച്ച് നന്നായിട്ട് ജോയിൻ്റ് ആയിട്ട് കഴിയുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് പൊടിയിട്ട് കൊടുക്കാം. കപ്പളങ്ങാപ്പഴം ഇതുണ്ട് പഞ്ചസാരക്കകത്ത് നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് നന്നായിട്ട് തിളച്ചോണ്ടിരിക്കുക കേട്ടോ. അതിനകത്തേക്ക് നല്ല അരിപ്പൊടി ഇട്ട് കൊടുക്കാവേ. പുട്ടുപൊടിയല്ല, അരിപ്പൊടി തന്നെ വേണം. എന്നാലും നല്ല സോഫ്റ്റായിട്ട് നല്ല അപ്പം കിട്ടും. അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ശരിക്കും നല്ല കപ്പളങ്ങാപ്പഴവും അരിപ്പൊടിയൊക്കെ നന്നായിട്ട് കുഴച്ച് നന്നായിട്ട് കുമ്പളപ്പത്തിനെല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി അത് ഇലക്കകത്ത് വാരി നമുക്ക് കുമ്പളപ്പം പുഴുങ്ങിയെടുക്കാം. നല്ല രുചികരമായ കുമ്പളപ്പമാണ്. നന്നായിട്ട് തേങ്ങയും ഏലക്കായും ജീരകവും എല്ലാം ഇട്ടുകൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് ഉണ്ടാക്കി നോക്കാമേ. കുമ്പളപ്പം ഉണ്ടാക്കാനുള്ള കൂട്ടം ഒരുവിധം ഏകദേശം നന്നായിട്ട് തണുത്തോണ്ട് ഇനി നമുക്കത് നല്ല ഇതുണ്ട്, നല്ല ഇടനേല കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇടനേലക്കകത്ത് കുമ്പിള കുത്തി അതിനകത്ത് കോരി വെച്ച് നമുക്ക് പുഴുങ്ങിയെടുക്കാം. തികച്ചും വെറൈറ്റി ആയിട്ടുള്ളൊരു കുമ്പളപ്പമാണ്. അപ്പൊ നമ്മൾ ഗ്യാസ് കത്തിച്ചു, കുമ്പളപ്പം എല്ലാം ഇലകളിലാക്കി നമ്മൾ അടപ്പത്ത് വെച്ചു. ഇനി നമുക്കൊരു ഏകദേശം ഒരു അരമണിക്കൂറോളം മൂടി വേവിച്ചെടുക്കാം കേട്ടോ. അപ്പൊ വളരെ സ്വാദിഷ്ടമായിട്ട് നമ്മൾ കപ്പളങ്ങാപ്പഴം കൊണ്ട് അല്ലെങ്കിൽ പപ്പായ കൊണ്ട് പഴവും കൊണ്ടുണ്ടാക്കിയ കുമ്പളപ്പം നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇടനേലയുടെ മണമൊക്കെ ഉണ്ടോ ഗുണമുണ്ടോ എന്നൊക്കെ നോക്കാവേ. നന്നായിട്ട് വെന്തിരിപ്പുണ്ട്. നല്ല കളർഫുള്ളായിട്ട് നല്ല ഓറഞ്ച് കളറാട്ടോ.
എല്ലാം ഒന്ന് എടുത്തു നോക്കാം. എടനയപ്പമായത് എടനയിലക്കകത്തായതുകൊണ്ട് ഒരു പ്രത്യേക സ്വാദും എല്ലാവർക്കും പണ്ട് മുതലേ ഇഷ്ടമുള്ളതാണ് എടനയപ്പം. ഇതെല്ലാത്തിനും പഴങ്ങൾ കൊണ്ടും ഉണ്ടാക്കാം കേട്ടോ. സാധാരണ ആൾക്കാരെല്ലാവരും ചക്കപ്പഴമാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ വെറൈറ്റി ആയിട്ട് പപ്പായ കൊണ്ട് ഒരു കുമ്പിളപ്പമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. നമുക്കത് തുറന്ന് നോക്കാം. അപ്പൊ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുണ്ടാക്കിയ കുമ്പളപ്പം എന്ന് പറഞ്ഞല്ലോ നമ്മള്. അപ്പൊ നമ്മള് ഇത് കൊണ്ടുവന്നിട്ടുണ്ട്, നമ്മൾ വേവിച്ചെടുത്തോണ്ട് വന്ന് നമുക്ക് ഇനി അത് തുറന്ന് കാണിക്കാം കേട്ടോ. ഇതുണ്ടോ, നല്ല ഓറഞ്ച് കളറിലുള്ള കുമ്പളപ്പമാണേ. നല്ല കളർഫുള്ളും ഒത്തിരി സോഫ്റ്റ്. ഇതുണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. നമ്മള് കപ്പളങ്ങാപ്പഴം കൊണ്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള കുമ്പളപ്പം നമുക്ക് ഇവിടെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.